News sixteen Kerala.
സിറിയയിൽ മുന്നൂറ്റി പതിനൊന്ന് പേർക്ക് കൂട്ടവധശിക്ഷ. സിറിയയിൽ സ്ഥാനഭ്രഷ്ടനാക്കപ്പെട്ട ബഷർ അൽ അസദിന്റെ അനുയായികളായ മുന്നൂറ്റി പതിനൊന്ന് പൗരന്മാരെ വധിച്ചതായി റിപ്പോർട്ട്. തീരദേശ ലതാക്കിയ പ്രവിശ്യയിൽ അഹമ്മദ് അൽ ഷറയുടെ സൈന്യം മുന്നൂറ്റി പതിനൊന്ന് അലവൈറ്റ് വിഭാഗക്കാരെ വധിച്ചതായാണ് പുറത്തുവന്ന റിപ്പോർട്ടുകൾ. കഴിഞ്ഞ ദിവസം നൂറ്റി അറുപത്തിരണ്ട് വധശിക്ഷകൾ സ്ഥിരീകരിച്ചിരുന്നു. വ്യാഴാഴ്ച മുതൽ ഫീൽഡ് എക്സിക്യൂഷനുകളിൽ കുറഞ്ഞത് മുന്നൂറ് സാധാരണക്കാർ കൊല്ലപ്പെട്ടിട്ടുണ്ടെന്ന് യു കെ ആസ്ഥാനമായുള്ള Syrian Observatory for Human Rights പറഞ്ഞു. ബഷർ അൽ അസദിന്റെ പിന്തുണക്കാരുടെ ശക്തി കേന്ദ്രമാണ് ലതാക്കിയ പ്രവിശ്യ. മുഹമ്മദ് അൽ ജലാനി അസദിന്റെ ജന്മനാടായ ഗർദാഹയ്ക്കെതിരെ കർശന നടപടിയെടുക്കാൻ ഉത്തരവിട്ടതിനു പിന്നാലെയാണ് വധശിക്ഷ നടപ്പാക്കിയത്. ലതാക്കിയയ്ക്ക് പുറമെ ടാർട്ടസ് ഗവർണറേറ്റിലും വധശിക്ഷകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. സാധാരണക്കാരെ കൂടാതെ തൊണ്ണൂറ്റിമൂന്ന് സുരക്ഷാ ഉദ്യോഗസ്ഥരും നൂറ്റിയിരുപത് അസദ് പിന്തുണയുള്ള വിമതരും കൊല്ലപ്പെട്ടു. ശനിയാഴ്ച വരെ ആകെ മരണസംഖ്യ അഞ്ഞൂറ്റി ഇരുപത്തിനാലായി എന്നും റിപ്പോർട്ടിൽ പറയുന്നു. സുരക്ഷാ സേനയും സർക്കാർ അനുകൂല പോരാളികളും വീടുകളും സ്വത്തുക്കളും കൊള്ളയടിക്കുകയാണെന്ന് യുദ്ധനിരീക്ഷകൻ ആരോപിച്ചു. News sixteen news desk.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News sixteen Kerala channel.